കിട്ടുമ്മാവൻ - തകഴി ശിവശങ്കരപ്പിള്ള. തിട്ടുമ്മാവനും തുട്ടിച്ചേച്ചിയും മക്കളുമായി പ്രത്യേകം താമസമായി. രാവിലെ തഞ്ഞിക്ക് എന്തൊക്കെ വേണമെന്ന് തിട്ടുമ്മാവൻ നിർദ്ദേശം കൊടുത്തു. ചെറുപയർ മുരുന്തി തോരൻ വെക്കണം. തോരൻ വെക്കുമ്പോൾ പ്രത്യേകം ഒരു കാര്യം ഓർക്കണം. വെളുത്തുള്ളി ചേർക്കാൻ മറക്കരുത്. പിന്നെ എന്താണ്? ചെറുതിരുന്നതുകൊണ്ട് ഒരസ്ത്രമായിക്കോട്ടെ. നല്ല പുളിച്ച മോരും ചേർത്ത് ഒരു ചമ്മന്തി അരയ്ക്കുക. മതി. തെല്ലോർത്തിട്ട് തിട്ടുമ്മാവൻ പറഞ്ഞു. പപ്പടമുണ്ടല്ലോ, അഞ്ചാറെണ്ണം ചുട്ട് തേങ്ങാപ്പൂളുമായിട്ട്. അതുകൂടെ ആയിക്കൊള്ളട്ടെ. ശർക്കരയില്ലേ? ഭാര്യ പറഞ്ഞു. ഇല്ല, ശർക്കരയുണ്ട്. എന്നാൽ അത് മതി. നാളത്തേക്ക് ഞാൻ ശർക്കര കൊണ്ടുവരാം. ഒന്ന് നിർത്തിയിട്ട് തിട്ടുമാവൻ തുടർന്നു. തഞ്ഞിക്ക് എന്തെങ്കിലും ഒരു ശാനം വേണം. നാരങ്ങയോ മാങ്ങയോ എന്തെങ്കിലും. ഇന്ന് കുറച്ച് അവനും വാങ്ങണം. അവന് നനച്ചിനതോടെയുണ്ടെന്നിൽ തഞ്ഞി പൊടി പൊടിച്ചു. ആകട്ടെ, ഇന്നത്തെ കാര്യം ഇന്നലെ അന്ന് പോരട്ടെ. പുതിയ മുറതിയല്ലേ, എന്തെല്ലാം ഒരുങ്ങാനിരിക്കുന്നു. തഞ്ഞിതുണി തരിഞ്ഞ് തപ്പയ്ക്ക് വാരം വെട്ടി പന്ത്രണ്ട് മണി വരെ ഒരു നിമിഷം നേരത്തെ ഇളവില്ല. രണ്ടാളിൻ്റെ ജോലി ചെയ്യുന്നതാണ്. ഉച്ചയ്ക്ക് കുളിച്ച് ഭസ്മവും ചന്ദനവും തൊട്ട് ഒരു നെടും ദൂഷ്യനിടയിലായിരുന്നു ഊണ്. തഞ്ഞിക്ക് ശേഷം പറഞ്ഞു കൊടുത്ത എല്ലാ വിഭവങ്ങളും ഉച്ചയ്ക്ക് ഊണിനുമുണ്ടായിരുന്നു. സുഭിക്ഷമായി ഉണ്ടു. അച്ഛൻ്റെ ഊണ് തരിഞ്ഞപ്പോൾ തരത്തിൽ ഒരു വറ്റില്ല. മൂത്ത ചെറുക്കൻ വഴക്കുണ്ടാക്കി. എനിക്ക് വിശക്കുന്നേ എന്ന് വിളിച്ചു. നെഞ്ഞത്തടിച്ച് നിലവിളിച്ചു. വിശപ്പിനേക്കാൾ തൊനിയായിരുന്നു വറുക്കുന്നതിൻ്റെയും തരിക്കുന്നതിൻ്റെയും മണം. എത്ര നേരമാണ് അവൻ തേട്ടുകൊണ്ട് നിൽക്കുന്നത്. തുട്ടിയമ്മ ഒരുമാതിരി തന്നെ അരിയിട്ടു. അച്ഛന് മാത്രം വിളമ്പിയപ്പോൾ തീർന്നുപോയി. അവൾ ആദ്യമായാണ് ഭർത്താവിന് ചോറ് കൊടുക്കുന്നത്. തുട്ടിയമ്മ രണ്ടാമതും അരിവെച്ചു. ഒന്ന് മയങ്ങുന്നതിന് മുമ്പ് തുട്ടുമ്മാവൻ അത്താഴത്തിനുള്ള നിർദ്ദേശം കൊടുത്തു. ചേനതൊണ്ട് ഒരു മോളോശ്യം, അല്ലെങ്കിൽ മുതിരച്ചാറാവട്ടെ. ഉച്ചയ്ക്കുള്ള കൂട്ടാനുണ്ടെങ്കിൽ അത്. പിന്നെ എന്താണ്? മീൻ വരുന്നെങ്കിൽ വാങ്ങുക. എല്ലാം ഉണ്ടാക്കാൻ ജോലിയാണ്. ഒരു തോരൻകൂടെയാണ് മതി. നാലുമണിക്ക് വടത്തെ വീട്ടിലേക്ക് തിട്ടുമ്മാവൻ നടന്നു കയറി. അവിടുത്തെ താഴ്ന്നവർ ചോദിച്ചു, എന്തൊക്കെയാണ് തിട്ടുപിള്ളേ? എന്താണ്? ഒന്നുമില്ല. പുതിയ മുറതി പരന്നു മടുത്താനിരിക്കുന്നു. എന്നാലും ഒരു സുഖം തോന്നുന്നു. കുടുംബത്തെ പുളിന്തറയും പിന്നിത്തൊല്ലം നിന്ന് മടുത്തു. വിശക്കുമ്പോൾ മൂലപ്പറമ്പുകളിലുള്ള തരിത്തായിരുന്നു ശരണം. താഴ്ന്നവർ പറഞ്ഞു, അതല്ലേ പ്രത്യേകം താമസിക്കാനത്തെ സുഖം. അതെ അതെ, ഇന്ന് തന്നെ ഊണിന് സാമ്പാർ, പുളിശ്ശേരി, അവിയൽ, നല്ല മൊരിച്ച മെഴുക്കുപുരട്ടി, ഒരു തിച്ചടി, മാങ്ങാക്കറി, പപ്പടം, നാല് കഷ്ണം ഉപ്പേരി, ഇത്രയും ഒക്കെ ഉണ്ടായിരുന്നു. പരിപ്പ് തരപ്പെട്ടില്ല. സുഖം. തിട്ടുമ്മാവൻ ഉച്ചത്തിലുള്ള പൊട്ടിച്ചിരി ഒന്ന് ചിരിച്ചു. ഇനിയും വാരയ്ക്ക് മൊത്തം തുളയെ വെള്ളം തോരണം, മേല് തരുതണം, ഉണ്ണണം, രാമായണം വായിക്കണം, ഉറങ്ങണം, സുഖം. പാദം പിരിഞ്ഞപ്പോൾ മുപ്പത് പറ തണ്ടവും ഒന്ന് രണ്ട് മുറി മുറി പുരയിടവും തിട്ടുമ്മാവനുണ്ട്. തണ്ടത്തിലെ ഉഴവ് ജോലി നീക്കി ബാക്കി ജോലിയെല്ലാം തിട്ടുമ്മാവൻ ചെയ്യും. പറമ്പ് നിറയ്ക്കുക, തടമെടുക്കുക എല്ലാം തിട്ടുമ്മാവൻ തന്നെ.
തപ്പ, താച്ചിൽ മുതലായവ നടുതല നട്ടു വളർത്താൻ ബഹുവാസനയാണ്. മൺപുരയാണെങ്കിലും വീടും പരിസരവും നിരത്തുന്നത് നല്ല വൃത്തിയാണ്. ഒരു ചവറോ തലടോ എന്നും കാണുന്നേയില്ല. പക്ഷേ എന്തു വേണ്ടി? ആദായത്തിന് പുറമെ ഒരു മുറി പുരയിടം എരുതി വിറ്റ് ഊണ് തരിച്ചു തീർന്നു. നല്ല ആദായം കിട്ടുന്നുണ്ട്, മതിയാകുന്നില്ല. നിലം നാലു പേർക്കായി വിറ്റു. താമസിക്കുന്ന പുരയിടവും വിറ്റു. കുറച്ച് പണം കയ്യിലുണ്ട്. കുട്ടിച്ചേച്ചിക്ക് വീതം കിട്ടിയ ഒരു പുരയിടവുമുണ്ട്. അരയ്ക്കാനുള്ള തേങ്ങ അവിടുന്ന് കിട്ടും. അവിടെ ഒരു മൺപുര വെച്ചു. തോടിൻ്റെ മുക്കിന് ഒരു താപ്പിത്തട നടത്തുക. വള്ളത്താളുടെ കച്ചവടം കിട്ടും. പിന്നെ നാട്ടുകാരുടെയും ഒരുങ്ങിയൊരു തടയുണ്ട്. രണ്ടിടന്നരി അരിയിട്ടു. അതിനു വേണ്ട ഉഴുന്നും. കിട്ടുമ്മാവൻ തന്നെയാണ് അരിയാട്ടിയത്. നല്ല ചമ്മന്തിയും മുളകും അരച്ചതുണ്ടാക്കി. ചായയുമൊന്നും വേണ്ട, നല്ല മധുരത്തിൽ കരിപ്പെട്ടി കാപ്പി മതി. രാവിലെ കുറേ പേർ വന്നു. ദോശ തിന്നു, കാപ്പി കുടിച്ചു. എല്ലാവർക്കും തൃപ്തിയായി. പിന്നീടും ചുട്ട ദോശ ഇരിക്കുന്നു. എങ്ങനെ ദോശ കണ്ടുകൊണ്ടിരിക്കും? കിട്ടുമ്മാവൻ രാവിലെ ആറ് ദോശ തരിച്ചതാണ്. രണ്ട് ദോശ എടുത്ത് തിന്നു. പിന്നെ ഒന്ന് നുണി. തളത്തിൽ പത്മനാഭൻ വന്നു. അവന് രണ്ട് ദോശ കൊടുത്തു. അമ്മോനും ഒരു ദോശ നുണി കിട്ടുമ്മാവൻ എടുത്തു. കിട്ടുമ്മാവൻ കാപ്പി കുടിച്ചില്ലേ? കുടിച്ചു. ആഹാരം തരിക്കാതിരിക്കാനൊക്കുമോ? ഉരപ്പോളിയിൽ നിന്ന് ഉരത്താൾ വന്നു. കിട്ടുമ്മാവൻ്റെ നടയിൽ ദോശയില്ല, കരിപ്പെട്ടി കാപ്പിയുമില്ല. കിട്ടുമ്മാവനെ പിന്നെ കാണുന്നത് വെള്ളത്തിൽ തപ്പ വിറ്റ് നടത്തുന്ന തപ്പ കച്ചവടക്കാരനായാണ്. തീരത്തിൽ നിന്നും തപ്പ കൊണ്ടുവന്ന് തുണിയിടയിൽ വിൽക്കുക. തപ്പയും തിന്നാൻ കൊള്ളാവുന്ന സാധനമാണ്. വള്ളത്തിൽ തന്നെ തലവും അടുപ്പും വിളന്നുമുണ്ടായിരുന്നു. രണ്ടാളിൻ്റെ ജോലി ചെയ്യും, ശരിയാണ്. ചെയ്യുന്ന ജോലിക്ക് വൃത്തിയുമുണ്ട്. പക്ഷേ കിട്ടുമ്മാവനെ ജോലിക്ക് നിർത്താൻ വടക്കുവശത്ത് പെണ്ണുങ്ങൾക്ക് വലിയ എതിർപ്പാണ്. എങ്ങനെ ആഹാരം കൊടുത്തും? എത്ര അരി വെച്ചാലും കിട്ടുമ്മാവന് ചോറ് കൊടുത്ത് കഴിഞ്ഞാൽ തലത്തിൽ ഒരു വറ്റും കാണുകയില്ല. ജോലിയുണ്ടോ എന്ന് വീടുതോറും ഏറെയിറങ്ങി കിട്ടുമ്മാവൻ അന്വേഷിച്ചു. വല്ലതും തരണം, കഞ്ഞിവെള്ളമായാലും മതി. ഇങ്ങനെ ചോദിച്ചും കിട്ടുമ്മാവൻ നടന്നു. കൊടുക്കാൻ മനസ്സില്ലാഞ്ഞല്ല, വിനോദമുണ്ടായിട്ടുമല്ല, സഹതാപമുണ്ട്. പക്ഷേ എങ്ങനെ കൊടുത്തും? ഉള്ളത് കൊടുത്താൽ അത് ധരിച്ചിട്ട് ശകലം കൂടി എന്ന് പറഞ്ഞിരിക്കും. പിന്നെയും ഇരിക്കും. എഴുന്നേൽക്കുന്നേയില്ല. പോകാൻ പറഞ്ഞാലും പോകുന്നേയില്ല. വയറ് നിറയണം, അതാണ് തളത്ത്. ഒരു തരം ഭ്രാന്ത് പോലാണ്. അതുകൊണ്ട് എന്ത് സംഭവിച്ചു? ആരുമൊന്നും തൊടുന്നതേയില്ല. തൊടുത്താൽ ആപത്താണ്. എന്തു നിന്നും ഒന്നും കിട്ടുന്നേയില്ല. അതൊരു രോഗമാണ്. അല്ല, പെണ്ണുങ്ങൾ പറഞ്ഞു, വയറ്റിൽ പുഴുവാണ്. അത് ചെല്ലുന്നത് നിന്ന് നിർത്തും. പിന്നത്തെ രംഗം ദയനീയമായിരുന്നു. ഒട്ടിയ വയറോടെ വരിനീളെ എനിക്ക് വിശക്കുന്നേ എന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ട് നടത്തുക. അത് ഭ്രാന്ത് തന്നെയാണ് എന്ന് ജനങ്ങൾ ധരിച്ചു. തുച്ഛ തൊട്ടുകൾ മാത്രമാണ് ഇങ്ങനെ വിളിച്ചു പറഞ്ഞു നടത്തുന്നത്. വല്ലവരും വിളിച്ച് മുടിയട്ടെ എന്ന് വിചാരിച്ച് നിറച്ചു കൊടുത്താൽ സമാധാനമായി. പക്ഷേ പിന്നീട് അവിടുന്ന് പോകുന്നേയില്ല.